Current Affairs and GK World എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയ സ്പേസ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം ഉത്തർപ്രദേശ് സ്വദേശിയായ ശുഭാംശു ശുക്ല. ബഹിരാകാശത്തെത്തിയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ? ഉത്തരം ശുഭാംശു ശുക്ല. ബഹിരാകാശത്ത് പോയ ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം രാകേഷ് ശർമ്മ. 1984-ൽ സോവിയറ്റ് യൂണിയന്റെ സോയൂസ് T-11 പേടകത്തിൽ ബഹിരാകാശത്തേക്ക് പോയ രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് കഴിച്ചുകൂട്ടിയത്? ഉത്തരം ഭൂമിയിൽ നിന്നും 219 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന സോവിയറ്റ് യൂണിയന്റെ സല്യൂട്ട് 7 നിലയത്തിൽ 7 ദിവസവും 21 മണിക്കൂറും 41 മിനിറ്റും കഴിച്ചുകൂട്ടി. ശുഭാംശു ശുക്ലയും മറ്റു മൂന്ന് പേരും ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ട ദൗത്യത്തിന്റെ പേര്? ഉത്തരം ആക്സിയം 4. ശുഭാംശു ശുക്ലയും സഹയാത്രികരും ബഹിരാകാശത്തിലേക്ക് പുറപ്പെട്ട റോക്കറ്റിന്റെ പേര്? ഉത്തരം സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 ബ്ലോക്ക് 5 റോക്കറ്റ്. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 ബ്ലോക്ക് 5 റോക്കറ്റ് വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം യുഎസിലെ കെന്നഡി സ്പേസ് സെന്ററിലെ 39A വിക്ഷേപണത്തറയിൽ നിന്ന്. ആക്സിയം 4 ദൗത്യത്തിൽ പങ്കാളികളായിട്ടുള്ളത്? ഉത്തരം അമേരിക്കൻ സ്പേസ് ഏജൻസിയായ NASA, Indian Space Agency ISRO, European Space Agency, സ്വകാര്യ കമ്പനികളായ സ്പേസ് എക്സ്, ആക്സിയം സ്പേസ് എന്നിവ. ശുഭാംശു ശുക്ലയും സഹയാത്രികരും യാത്ര പുറപ്പെട്ട ഡ്രാഗൺ C213 പേടകത്തിന് ഭ്രമണപഥത്തിൽ കടന്നപ്പോൾ നൽകിയ പേര്? ഉത്തരം ഗ്രേസ്. യാത്രാവേളയിൽ ശുഭാംശു ശുക്ല ഇന്ത്യക്കാരോടായി പറഞ്ഞത്: "എന്റെ ചുമലിലെ ത്രിവർണം എന്നോട് പറയുന്നു, ഈ യാത്രയിൽ ഞാൻ ഒറ്റയ്ക്കല്ല, നിങ്ങളോടൊപ്പമാണ്. ജയ് ഹിന്ദ്, ജയ് ഭാരത്." 41 വർഷം മുൻപ് ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ യാത്രികനായ രാകേഷ് ശർമ്മ ഇന്ത്യയെ നോക്കി പറഞ്ഞത്? ഉത്തരം സാരേ ജഹാംസെ അച്ച. ആക്സിയം 4 ദൗത്യത്തിന്റെ കമാൻഡർ ആരാണ്? ഉത്തരം യുഎസ് വനിതയായ പെഗ്ഗി വിറ്റ്സൺ. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ വനിത, ബഹിരാകാശ നിലയത്തിന്റെ നിയന്ത്രണം ആദ്യമായി ഏറ്റെടുത്ത വനിത, ഏറ്റവും കൂടുതൽ ബഹിരാകാശ നടത്തം നടത്തിയ വനിത, ബഹിരാകാശ നടത്തക്കാരിയായ പ്രായമുള്ള വനിത എന്നീ റെക്കോർഡുകൾ പെഗ്ഗി വിറ്റ്സന്റെ പേരിലാണ്.
ശുഭാംശു ശുക്ലയോടൊപ്പം യാത്ര പുറപ്പെട്ട മറ്റ് രണ്ട് പേർ? ഉത്തരം പോളണ്ട് സ്വദേശിയായ സ്ലോവോസ് വിസ്നീവ്സ്കി, ഹംഗറി സ്വദേശിയായ ടിബോ കാപ്പു എന്നിവർ. ബഹിരാകാശത്ത് ഒഴുകി നടക്കുന്ന ഭാരമില്ലാത്ത അവസ്ഥ തിരിച്ചറിയാൻ സഞ്ചാരികൾ കൂടെ കരുതുന്ന സൂചകമാണ്? ഉത്തരം zero gravity indicator. Zero gravity ഇൻഡിക്കേറ്ററിനായി ഉപയോഗിക്കുന്നത്? ഉത്തരം ഉള്ളിൽ ബീൻസ് പെല്ലറ്റുകൾ നിറച്ച മൃദുപാവകൾ. ഭാരമില്ലായ്മ തിരിച്ചറിയാനായി ഒരു ചെറുപാവ ആദ്യമായി ഉപയോഗിച്ചത്? ഉത്തരം 1961-ൽ സോവിയറ്റ് സഞ്ചാരിയായ യൂറി ഗഗാരിൻ. ഈ പാരമ്പര്യം ഭൂരിപക്ഷം ബഹിരാകാശ യാത്രികരും ഇപ്പോഴും പിന്തുടരുന്നു. ആക്സിയം 4 ദൗത്യത്തിൽ സീറോ ഗ്രാവിറ്റി ഇൻഡിക്കേറ്ററായി ഉപയോഗിച്ചത്? ഉത്തരം തൂവെള്ള നിറത്തിലുള്ള ജോയ് എന്ന കുഞ്ഞൻ അരയന്നപ്പാവ. ഗുരുത്വാകർഷണ വലയം ഭേദിച്ച് പേടകം ശൂന്യ ഗുരുത്വാവസ്ഥയിൽ, അതായത് സീറോ ഗ്രാവിറ്റിയിൽ പ്രവേശിച്ചു എന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്? ഉത്തരം പേടകത്തിനുള്ളിൽ കരുതിയിരിക്കുന്ന പാവ ഉയർന്നു പൊങ്ങി ഒഴുകി നടക്കാൻ തുടങ്ങുമ്പോൾ. ഡ്രാഗൺ പേടകമായ ഗ്രേസും ബഹിരാകാശ നിലയവും തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന ഡോക്കിംഗ് നടന്നത്? ഉത്തരം 2025 ജൂൺ 26 ഇന്ത്യൻ സമയം വൈകിട്ട് 4:24-ന്. ബുർജിൽ ഹോൾഡിംഗ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംഷീർ വയലിൽ ആക്സിയം കമ്പനിയുമായി ചേർന്ന് നടത്തുന്ന പ്രമേഹ ഗവേഷണ പദ്ധതിയാണ്? ഉത്തരം seat ride. Crop seed on ISS എന്ന ഗവേഷണ പദ്ധതിക്കായി ISSലേക്ക് കൊണ്ടുപോയ വിത്തിനങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം ഉമ, ജ്യോതി നെൽവിത്തിനങ്ങൾ, തിലകാര എള്ളിൻ വിത്ത്, വഴുതന, കുറ്റിപ്പയർ, തക്കാളി എന്നിവ. ഭാവി ബഹിരാകാശ പദ്ധതിയിലെ കമ്പ്യൂട്ടർ ഡിസൈൻ ചെയ്യുന്നതിനായി ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നടത്തുന്ന പഠനങ്ങളിൽ ഒന്നാണ്? ഉത്തരം വോയേജർ ഡിസ്പ്ലേകൾ. നിലയത്തെയും പേടകത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വെസ്റ്റിബ്യൂളിലൂടെ ആദ്യമായി നിലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചത്? ഉത്തരം പെഗ്ഗി വിറ്റ്സൺ. ഡ്രാഗൺ പേടകം ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചേർന്നത് എത്ര മണിക്കൂർ കൊണ്ടാണ്? ഉത്തരം 28 മണിക്കൂർ.
ശുഭാംശു ശുക്ലയെ എത്രാമത്തെ ബഹിരാകാശ യാത്രികൻ ആണെന്ന ടാഗാണ് പെഗ്ഗി വിറ്റ്സൺ അണിയിച്ചത്? ഉത്തരം 634-ാമത്തെ യാത്രികൻ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയിൽ നിന്നും എത്ര കിലോമീറ്റർ ഉയരത്തിൽ നിന്നാണ് ഭൂമിയെ ചുറ്റുന്നത്? ഉത്തരം 400 കിലോമീറ്റർ. ബഹിരാകാശ യാത്രികർക്ക് ഓരോ ദിവസവും എത്ര ഉദയവും അസ്തമയവും കാണാമെന്നാണ് പറയുന്നത്? ഉത്തരം 16 പ്രാവശ്യം. മൈക്രോഗ്രാവിറ്റിയിൽ സൂക്ഷ്മജീവികൾക്കുണ്ടാകുന്ന പ്രത്യുൽപാദന രീതി, ജനിതകമാറ്റം, അതിജീവനശേഷി എന്നിവയെക്കുറിച്ച് പഠിക്കാൻ ശുഭാംശു ശുക്ല ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയ ജീവിയാണ്? ഉത്തരം ജലക്കരടി. വാട്ടർ ബെയർ, മോസ് പന്നികൾ എന്നുകൂടി ഇവയ്ക്ക് പേരുണ്ട്. ജലക്കരടികളെ ഉപയോഗിച്ച് ബഹിരാകാശ നിലയത്തിൽ നടത്തുന്ന പരീക്ഷണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം വൊയേജർ ടാർഡിഗ്രേഡ്സ്. ജലക്കരടിയുടെ ശാസ്ത്രനാമം എന്താണ്? ഉത്തരം ടാർഡിഗ്രേഡ്സ്. ജലത്തിൽ ജീവിക്കുന്ന രണ്ടിനം സയനോ ബാക്ടീരിയകൾക്ക് സീറോ ഗ്രാവിറ്റിയിൽ ഉണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് ശുഭാംശു ശുക്ല നടത്തുന്ന താരതമ്യ പഠനമാണ്? ഉത്തരം cyano bacteria on ISS. ബഹിരാകാശ യാത്രികർക്ക് മൈക്രോ ഗ്രാവിറ്റിയിൽ ഉണ്ടാകുന്ന പേശി സംബന്ധമായ അസുഖങ്ങളുടെ കാരണം കണ്ടെത്തുന്നതിനായി ശുഭാംശു ശുക്ല ISSൽ നടത്തുന്ന പരീക്ഷണമാണ്? ഉത്തരം മയോജെനിസിസ്. സ്പ്രൗട്ട്സ് അഥവാ വിത്ത് മുളപ്പിക്കൽ പരീക്ഷണത്തിനായി ശുഭാംശു ശുക്ല ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയത്? ഉത്തരം ചെറുപയർ ഉലുവ. ഭക്ഷ്യയോഗ്യമായ മൈക്രോ ആൽഗകൾ മൈക്രോഗ്രാവിറ്റിയിലും വികിരണങ്ങളോടും എങ്ങനെ പ്രതികരിക്കും എന്ന് നടത്തുന്ന പഠനമാണ്? ഉത്തരം സ്പേസ് മൈക്രോ ആൽഗെ.